നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഇന്ത്യൻ സംസ്ഥാനത്ത് വേനൽ ചൂട് കടുത്തതോടെ വിവിധ രോഗങ്ങളാൽ ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ നാല് വരെ സംസ്ഥാനത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടി ആശുപത്രിയിലെത്തിയത്. ഈ മാസം മാർച്ചിനാണ് കൂടുതൽ പേർക്കും മഞ്ഞപ്പിത്തം ബാധിച്ചത്. മലിനജലത്തിലൂടെ പടരുന്ന മഞ്ഞപ്പിത്തമാണ് ഇപ്പോൾ വ്യാപകമാകുന്നത്. പലരിലും രോഗം ഗുരുതരമാകാത്തതിനാൽ ചെറിയൊരു ശതമാനമേ ചികിത്സ തേടുന്നുള്ളൂ. മഞ്ഞപ്പിത്തമെന്നാൽ കരളിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. ശരീരവേദനയോടുകൂടിയ പനി, തലവേദന, ക്ഷീണം, ഓക്കാനം, ഛർദി തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പിന്നീട് ശരീരത്തിലും കണ്ണിനും മൂത്രത്തിലും മഞ്ഞ നിറം അനുഭവപ്പെടും. ഹെപ്പറ്റൈറ്റിസ് എ, ഇ വൈറസ് ബാധ മലിനമായതോ അല്ലെങ്കിൽ വേണ്ടത്ര ശുദ്ധീകരിക്കാത്തതോ ആയ ജലം, മലിനമായ ആഹാരം, രോഗിയുമായുള്ള സമ്പർക്കം എന്നിവ വഴിയാണ് ഇത് വളരെ വേഗം പകരുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ചവരെ ശുശ്രൂഷിക്കുന്നവർ കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. ഇത് വരാതിരിക്കാനായി പ്രതിരോധ മാർഗങ്ങൾ ഇത് വരാതിരിക്കാനായി പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാം. ആഹാരം പാകം ചെയ്യുന്നതിനും വിളമ്പുന്നതിനും കഴിക്കുന്നതിനും മുൻപ് ശുചിമുറി ഉപയോഗിച്ച ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാചകം ചെയ്ത് ആഹാര സാധനങ്ങളും ശീതളപാനീയങ്ങളും പഴകിയ പാചകം ചെയ്ത് ആഹാര സാധനങ്ങളും ശീതളപാനീയങ്ങളും പഴകിയതും മലിനമായതുമായ ആഹാരവും കഴിക്കാതിരിക്കുക. ആഹാര സാധനങ്ങളും കുടിവെള്ളവും എപ്പോഴും അടച്ചു സൂക്ഷിക്കുക. ഇതോടൊപ്പം തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുക. വീട്ടുപരിസരത്ത് മാലിന്യം കുന്നുകൂടാതെ ശ്രദ്ധിക്കുക. ഈച്ചകളെ പൂർണ്ണമായും ഒഴിവാക്കുക. കിണറിനു ചുറ്റുമുള്ള പരിസരങ്ങളിൽ വൃത്തിഹീനമായ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാതെയും കിണറിലെ വെള്ളം മലിനമാകാതെയും സൂക്ഷിക്കുക. കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുകയും വേണം. രോഗബാധിതർ മറ്റുള്ളവരുമായുള്ള സമ്പർക്കമുണ്ടാകുമ്പോഴാണ് പൊതുവിടങ്ങൾ സന്ദർശിക്കുന്നതും രോഗവ്യാപനത്തിനും കാരണമാകുന്നത്. രോഗികൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ആഹാരവും മറ്റു വസ്തുക്കളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. ഗുരുതര ഗുരുതരബാധിതർ, ജീവിതശൈലി രോഗമുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ തുടങ്ങിയവരിൽ കരളിന്റെ പ്രവർത്തനം തകരാറിലായി രോഗം ഗുരുതരമാക്കാൻ സാധ്യതയുള്ളതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കൃത്യമായ ചികിത്സ കാലതാമസം കൂടാതെ തന്നെ തേടുക. ഇവർ കഴിവതും പൊതുവിടങ്ങൾ സന്ദർശിക്കുന്നത് കൂടുതൽ ജനസമ്പർക്കം ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്.